നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത നിബന്ധനകളാണ് അടുത്തിടെയായി പ്രവാസികൾക്ക് മേൽ കുവൈത്ത് ഭരണകൂടം എടുത്തിരിക്കുന്നത്. കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികളെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ പ്രവാസികളുടെ സർട്ടിഫിക്കറ്റുകളുടെ പരിശോധനകൾ തുടരുകയാണ്. കുവൈത്ത് സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സും മാൻപവർ അതോറിറ്റിയും സഹകരിച്ചാണ് എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ആറ് മാസത്തിനിടെ വിവിധ രാജ്യക്കാരായ താമസക്കാർ അറ്റസ്റ്റേഷന് വേണ്ടി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടെണ്ണം സമർപ്പിച്ചത് ഓട്ടോമേറ്റഡ് സംവിധാനം വഴിയാണ്. എന്നാൽ ഇതിൽ ഏഴ് എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ വ്യാജമാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. വ്യാജമാണെന്ന് കണ്ടെത്തിയ ഈ സർട്ടിഫിക്കറ്റുകളിൽ നാലെണ്ണം പ്രവാസി ഇന്ത്യക്കാരുടേതാണ്. വെനസ്വേല, ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടേതാണ് മറ്റുള്ളത്. എഞ്ചിനീയർമാരായി ജോലി ചെയ്യുന്നതിനായി വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർക്കും ഇവരെ റിക്രൂട്ട് ചെയ്ത് വിസ നൽകിയവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇതിൽ എഴുപത്തിനാല് സർട്ടിഫിക്കറ്റുകൾ ഇതുവരെ പരിശോധിച്ചിട്ടില്ല. തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുകൾ നിലവിൽ പരിശോധിച്ചു വരികയാണ്. വരും ദിവസങ്ങളിൽ നടത്തുന്ന പരിശോധനയിൽ മാത്രമേ ഇത്തരത്തിൽ ഇനിയും വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടോ എന്ന് വ്യക്തമാകൂ. എന്തായാലും ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നവർക്കെതിരെയും അവരെ റിക്രൂട്ട് ചെയ്ത് വിസ നൽകിയവർക്കെതിരെയും കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ് രാജ്യം. പരിശോധന എഞ്ചിനീയർ തസ്തികയിലല്ലാതെ മറ്റ് തൊഴിലുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമോ എന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. സ്വദേശിവത്കരണം പതിയെ നടപ്പിലാക്കുന്ന കുവൈത്തിൽ ഇത്തരത്തിൽ തിരിമറി കൂടി നടത്തിയത് കണ്ടെത്തിയ സാഹചര്യത്തിൽ തൊഴിൽ മേഖലയിൽ കൂടുതൽ നിബന്ധനകൾ ഏർപ്പെടുത്താൻ അധികൃതരെ ഈ സംഭവം പ്രേരിപ്പിക്കുന്നതാണ്. മാത്രമല്ല, പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ അനുവദിക്കുന്നതിനുള്ള നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് കുവൈത്ത്. ഇതോടെ നിരവധി പേരുടെ ലൈസൻസുകളാണ് അധികൃതർ കൂട്ടത്തോടെ റദ്ദാക്കിയത്. ഡ്രൈവിംഗ് ലൈസൻസിന് ആവശ്യമായ കുറഞ്ഞ ശമ്പള വ്യവസ്ഥ നിലനിർത്താത്തതിനെ തുടർന്നാണ് ലൈസൻസ് പിൻവലിച്ചത്. നിബന്ധനകൾ പുതുക്കിയതോടെ പതിനായിരത്തോളം പ്രവാസികളുടെ ലൈസൻസുകൾ റദ്ദാക്കിയതായി ട്രാഫിക് ജനറൽ ഡയറക്ടറേറ്റ് അറിയിച്ചത്. ഡിസംബർ അവസാനത്തോടെ പ്രവാസികളുടെ ലൈസൻസുകൾ പരിശോധിക്കുന്നത് പൂർത്തിയാക്കാനാണ് അധികൃതരുടെ നീക്കം. കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന മലയാളികൾ അടക്കമുള്ളവർക്ക് പുതിയ നിബന്ധന പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ശേഷം ജോലി ചെയ്യുന്ന തസ്തികകളിൽ മാറ്റം വരുന്നവരുടെയും ശമ്പളത്തിൽ കുറവ് വരുന്നവരുടെയും ലൈസൻസുകളാണ് ആഭ്യന്തര മന്ത്രാലയം പരിശോധിക്കുന്നത്. ലൈസൻസ് നേടിയ ശേഷം ജോലി ചെയ്യുന്ന തസ്തികകളിൽ മാറ്റം വരുന്നവരുടെയും ഡ്രൈവിംഗ് ലൈസൻസുകൾ സ്വമേധയാ റദ്ദാക്കപ്പെടും. ലൈസൻസ് റദ്ദാക്കിയ പ്രവാസികളെ ഫോൺ സന്ദേശങ്ങളിലൂടെ അറിയിക്കുകയും ലൈസൻസ് ട്രാഫിക് അധികൃതർക്ക് കൈമാറാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. റദ്ദാക്കിയ ലൈസൻസുമായി വാഹനം ഓടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഈ വർഷത്തെ ആദ്യ പകുതിയിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ വിദേശികളുടെ ഫയലുകൾ പുനഃപരിശോധിക്കാൻ ആഭ്യന്തര മന്ത്രാലയം തീരുമാനം എടുത്തത്. മാത്രമല്ല, പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതിലും കർശന നിബന്ധനകൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.